പ്രശ്നമൊന്നുമില്ല.
UDFന് രാഷ്ട്രീയമായി പറയാതല്ലാതെ വരുമ്പോഴാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. മേയർ സ്ഥാനാർത്ഥിക്ക് വരെ വോട്ടില്ല എന്ന് അവസാന നിമിഷം അറിയുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കോഴിക്കോട്ട് പുതിയൊരു ആരോപണം ഉന്നയിക്കുകയാണ് കോൺഗ്രസ്. കോഴിക്കോട് കോർപ്പറേഷൻ 20-ാം വാർഡിലെ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി ഷീതു ശിവേഷിന് 2 വോട്ടുണ്ട്, 2 ബൂത്തുകളിൽ വോട്ടുണ്ട് എന്നാണ് ആരോപണം. അവരുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നും DCC president ആവശ്യപ്പെടുന്നു. ഇപ്പോൾ എന്നോടൊപ്പം ഈ വാർഡിലെ പാർട്ടിയുടെ CPMൻ്റെ ഭാരവാഹികൾ ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയും ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർ തന്നെ വിശദീകരിക്കും. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഇത് എന്താ സംഭവിച്ചെന്നുള്ളതിൽ വ്യക്തതയുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുണ്ടായിരുന്നില്ല. നോമിനേഷനൊക്കെ കൊടുക്കുന്ന സമയത്തൊന്നും ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇവരിങ്ങനെ വിഷയം ഉന്നയിച്ചപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽ വരുന്നത്. ഇനി അത് പരിശോധിച്ചാലേ നമുക്കും അങ്ങനെ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മളങ്ങനെ ഒരു കണ്ടെത്തൽ നമ്മളെ ഇതിലുണ്ടായിട്ടില്ല.
ഇത് നിങ്ങൾ വാർഡ് ചുമതലയുള്ള ആളാണ്.
അതെ, വാർഡ് ചുമതല.
ഇത് വോട്ടർ പട്ടിക നിങ്ങൾ നേരത്തെ പരിശോധിച്ചിരുന്നതല്ലേ?
ഇത് വോട്ടർ പട്ടികയിൽ നമ്മുടെ ശ്രദ്ധയിൽ ഇത് വന്നിട്ടില്ല. ഇത് നമ്മുടെ വാർഡിനകത്ത് ഇങ്ങനെ ഒരു വോട്ടോ രണ്ട് വോട്ടോ അല്ല, നിരന്തരം വോട്ടുകൾ പല ഭാഗത്തുനിന്നും വന്ന് കിടക്കുന്നതായിട്ടുണ്ട്. ഇപ്പം പുതുതായി ഈ വന്നിട്ടുള്ള 16-ാം വാർഡും 17-ാം വാർഡും വന്ന് ചേരുന്നതോട് ഞങ്ങൾ 20-ാം വാർഡ് പരിധിയിൽ പുതുതായിട്ട് കൂട്ടിച്ചേർത്തതാണ്. ആ പ്രദേശത്തും ഇതേപോലെ തന്നെ പിന്നെ ഒരുപാട് വോട്ടുകൾ 16-ാം വാർഡിലുള്ളത് 20-ാം വാർഡിലും 20-ാം വാർഡിൽ 16-ാം വാർഡിലൊക്കെ ആയിട്ട് ചെതറിക്കിടക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റാണുള്ളത്.
വിഭജനത്തിന് ശേഷം, വാർഡ് വിഭജനത്തിന് ശേഷം
അത് വിഭജനത്തിന് ശേഷം ഇത് ഞങ്ങൾ വിദഗ്ധരായിട്ട് ഇതിനെപ്പറ്റി നിയമപരമായ ഉപദേശം കിട്ടിയ സമയത്ത് നിലവിൽ അങ്ങനത്തെ ഒരു നിയമപരമായ പ്രയാസമില്ല. അയോഗ്യയാവുന്ന വിഷയം ഇപ്പം നിലവിൽ സ്ഥാനാർത്ഥിക്ക് ഇതായി ബന്ധപ്പെട്ട ഒരു വിഷയം അയോഗ്യതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ നിലവിലില്ല എന്നാണ് ഞങ്ങൾ വിദഗ്ധരെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ വേണ്ടി പറ്റിയത്.
നിങ്ങൾ 1ഉം 2ഉം ബൂത്തിൽ നിങ്ങൾക്ക് വോട്ടുണ്ട് എന്നാണ് DCC president രേഖ സഹിതം പറയുന്നത്. നിങ്ങൾ നേരത്തെ ഏത് ബൂത്തിലാണ് പെട്ടിരുന്നത്? വോട്ട് ചെയ്തിരുന്നത് ഏത് ബൂത്തിലായിരുന്നു?
ബൂത്ത് ഒന്നിലാണ് ചെയ്തിരുന്നത്. അതിനെ പറ്റിയാണല്ലോ ഇത് കൊടുത്ത സമയത്തും ഒക്കെ അതാണ് കൊടുത്തത്. ഞാൻ ഇതിനെ പറ്റി അത്ര അന്വേഷിച്ചിട്ടില്ല, നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പോഴാണ് അറിയുന്നത്. ഇന്നാണിപ്പോൾ ഉച്ചയായപ്പോഴാണ് ഞാൻ ഈ സംഗതിയൊക്കെ അറിയുന്നത്. ഇതുവരെ ഒന്നും അറിഞ്ഞില്ല.
നേരത്തെ ഈ 2 ബൂത്തിൽ വോട്ടുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിലില്ല.
ഇല്ലില്ല, അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോഴാണ്, ഇന്ന് ഉച്ചയായപ്പോഴാണ് ഞാൻ ഈ സംഗതി അറിയുന്നത്.
ഇത് എന്തെങ്കിലും നിയമപരമായ ഇത് വരികയാണെങ്കിൽ
അത് ഇതാക്കാം.
നിയമപരമായി
അപ്പം നോമിനേഷനൊക്കെ കഴിഞ്ഞു, അപ്രൂവ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇലക്ഷനല്ലേ, ഇനി വല്ല പരാതി ഉണ്ടെങ്കിൽ അത് ഇലക്ഷന് ശേഷം. പക്ഷേ ഇതുപോലത്തെ ഈ പറഞ്ഞ രാജു പറഞ്ഞതുപോലെ എത്രയോ സ്ഥലത്തുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഒരു പുസ്തകമുണ്ട്, അതിനകത്ത് മൂന്നാം ബൂത്ത്, അത് മെഡിക്കൽ കോളേജിലെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ളതാണ്. അവിടെ നേരത്തെ സൂപ്രണ്ടായിരുന്ന ആൾ റിട്ടയർ ചെയ്തു പോയി. അയാൾ കുടുംബത്തിൽ ആ ബൂത്തിൽ തന്നെ ഒരു ഭാഗത്ത് ക്വാർട്ടേഴ്സ് നമ്പറിൽ ഒരു മകൻ ഉൾപ്പെടെ ഭാര്യ ഉൾപ്പെടെ 3 പേർക്കുണ്ട്. വേറെ അതേ ഇതിൽ തന്നെ ഒരു വീട്ടു നമ്പർ വെച്ചുകൊണ്ട് അതേ ബൂത്തിൽ തന്നെ 4 വോട്ടുണ്ട്. അപ്പോൾ ഇത് പല സ്ഥലത്തുണ്ട്, ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും ഇതുണ്ടാവാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യേണ്ട ആളുകളൊക്കെ നോക്കി പരിശോധിച്ച് ചെയ്യേണ്ടതാണല്ലോ ഉദ്യോഗസ്ഥന്മാരൊക്കെ. അങ്ങനെ വരുന്ന പ്രശ്നങ്ങളാണ്. അതിന് വേറെ നിയമപരമായി വോട്ടുകളൊക്കെ ചെറിയ വോട്ടിനൊക്കെ ജയിച്ചാലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഭാവിയിൽ. അത് അങ്ങനെയല്ലാണ്ട് വേറെ നിയമപ്രശ്നമൊന്നുമില്ല.
ഇത് UDFന് രാഷ്ട്രീയമായി പറയാതല്ലാതെ വരുമ്പോഴാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. മേയർ സ്ഥാനാർത്ഥിക്ക് വരെ വോട്ടില്ല എന്ന് അവസാന നിമിഷം അറിയുന്നത്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ 19-ാം വാർഡ്, 19-ാം വാർഡിലെ സ്ഥാനാർത്ഥിക്ക് ഫസ്റ്റ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ വോട്ടില്ലാത്തതിന് പേരിൽ മാറ്റുകയാണ്. അപ്പോൾ ഇത്രയും രാഷ്ട്രീയ ദാരിദ്ര്യത്തിലാണ് UDF നിൽക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രചാരവേലകൾ നടത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താനാവുമോ എന്നുള്ള ശ്രമമാണ് ഇന്നിപ്പോൾ UDF camp നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ ഈ പറഞ്ഞ പോലെ ഒന്നാം വാർഡിൽ പെട്ട ആളാണ്. ഈ വാർഡ് വിഭജനത്തിന് ഒന്നാം ബൂത്തിൽ പെട്ട ആളാണ്.
ഒന്നാം ബൂത്ത്
ഈ രണ്ടാം ബൂത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ മുമ്പ് എപ്പോഴെങ്കിലും? അതിൽ പെട്ടത് എങ്ങനെയാണെന്നുള്ള ഐഡിയ ഉണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി ധാരണ ഇല്ല. അത് എങ്ങനെയാണ് എന്താണെന്ന് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
കാലങ്ങളായിട്ട് ഒന്നാം ബൂത്തിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
ആണെന്നാണ് എൻ്റെ വിശ്വാസം. ആ, അതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ
ഇപ്പോൾ ഈ നോമിനേഷനിൽ നമ്മൾ ഒന്നാം ബൂത്തിലെ വോട്ടറാണ്.
അതെ അതെ, താമസിക്കുന്ന സ്ഥലത്ത് അതാണ്.
ആ അതെ, ആ അതാണ് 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 എല്ലാത്തിലും കൊടുത്തു അതേ അറിയുള്ളൂ. ഇപ്പം ഇന്ന് ഉച്ചയായപ്പോഴാണ് ഇങ്ങനെ വേറൊന്നിലും വന്ന് കിടക്കുന്ന കാര്യം ഞാൻ അറിയുന്നത്.
ഈ രണ്ടാം ബൂത്ത് ഏത് ഭാഗമാണ് വരിക? ഈ വീട്
രണ്ടാം ബൂത്ത് ഇവിടെയല്ല, ഇവിടെ നമ്മളെ ആ ജംഗ്ഷനിൽ നമ്മൾ വന്നില്ലേ അതിൻ്റെ മറുഭാഗത്താണ്,
മറ്റൊരു ഭാഗമാണ്, റോഡിന്
മറ്റൊരു
മറ്റൊരു ഭാഗം.
അപ്പുറത്ത്
ഭാഗമാണ് ഈ റോഡിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് വരുന്നത് ബൂത്ത്.
അതെ അതെ, അതാണ്.
ഒന്നും രണ്ടും ബൂത്ത് അപ്പുറവും ഈ
ഈ വഴിയുടെ.
അതെ, നമ്മളെ പാർക്ക് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകുന്ന അമ്പല ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ ആ ഭാഗമാണ് രണ്ട്.
വഴിയുടെ ആ പാർക്കിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് വരുന്നത്.
അതായത് ഇപ്പോൾ നമ്മളെ മാവൂർ റോഡ് പെട്രോൾ പമ്പൊക്കെ ഇല്ലേ, അതുൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് രണ്ടാം ബൂത്തിൽ വരുന്നത്. ഇത് ഒന്നാം ബൂത്ത്.
എന്തായാലും ഈ രണ്ട് ബൂത്തിൽ വോട്ടുള്ള വിവരം സ്ഥാനാർത്ഥിയുടെയോ CPM-ൻ്റെ പ്രാദേശിക നേതാക്കളുടെയോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ നിയമപരമായ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നിയമപരമായി തന്നെ നേരിടുമെന്നും CPM നേതാക്കളും സ്ഥാനാർത്ഥിയും പറയുന്നു. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷബീർ ഒമർ, MediaOne, Kozhikode.